ഹായ്, നമസ്കാരം. എല്ലാവർക്കും VALIYAPARAMBIL PROPERTIES-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് തേവക്കലിൽ നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു നാല് ബെഡ്റൂം വീടിന്റെ വിശേഷങ്ങളാണ്. നാലേകാൽ സെന്റ് സ്ഥലത്ത് രണ്ടായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിന്റെ ലൊക്കേഷൻ വരുന്നത് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ മാത്രം അകലെയായി തേവക്കൽ എന്ന സ്ഥലത്താണ്. കണ്ടംപററി ഡിസൈൻ്റെയും ട്രഡീഷണൽ ഡിസൈൻ്റെയും എലമെൻറ്റുകൾ ചേർത്താണ് വീടിന്റെ എലവേഷൻ നൽകിയിരിക്കുന്നത്. വൈറ്റ് കളറിൻ്റെയും ഗ്രേ കളറിൻ്റെയും കോമ്പിനേഷനിലാണ് കളർ തീം നൽകിയിരിക്കുന്നത്. വീടിന്റെ എലവേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഭാഗത്തായിട്ട് ഒരു എ ടൈപ്പ് സ്ട്രക്ചർ കാണാം. അതിന് താഴെ ഒരു ബോക്സ് ടൈപ്പ് ഡിസൈൻ വരുന്നുണ്ട്. അതിൽ ഗ്രേ കളർ പെയിന്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. ഒരു ഭാഗത്ത് ബാൽക്കണിയാണ് വരുന്നത്. വീടിന്റെ മുന്നിലായി വരുന്നത് അഞ്ച് മീറ്റർ വിഡ്ത്തുള്ള മനോഹരമായിട്ടുള്ള റോഡാണ്. മതിലിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു മതിൽ വരുന്നുണ്ട്. ജി ഐ സെക്ഷൻസ് ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന സ്ലൈഡിംഗ് ഗേറ്റ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഒരു ഭാഗത്തേക്ക് ഫോൾഡ് ചെയ്യാവുന്ന ഗേറ്റും നൽകിയിരിക്കുന്നു. മുറ്റത്ത് രണ്ട് വലിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. മുറ്റത്ത് ഇന്റർലോക്കിംഗ് ബ്രിക്സ് നൽകിയിരിക്കുന്നു. അതിനിടയിലായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസും വരുന്നുണ്ട്. സിറ്റ് ഔട്ടിലും കാർപോർച്ചിലുമായി രണ്ട് പില്ലറുകൾ നൽകിയിട്ടുണ്ട്. അവിടെ ടെക്സ്ചർ വർക്കുകളാണ് നൽകിയിരിക്കുന്നത്. ഇത്രയുമാണ് വീടിന്റെ പുറത്തുള്ള വിശേഷങ്ങൾ. വീടിന്റെ അകത്തേക്ക് വരുമ്പോൾ ആദ്യം തന്നെ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൽ ഗ്രാനൈറ്റ് നൽകിയിരിക്കുന്നു. ലപ്പോത്ര ഗ്രാനൈറ്റ് ആണ് സിറ്റ് ഔട്ടിൽ നൽകിയിരിക്കുന്നത്. തേക്കൂട്ടിലാണ് മെയിൻ ഡോർ നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് പാളികളുള്ള മെയിൻ ഡോറാണ് വരുന്നത്. കട്ടിളകളെല്ലാം പാനൽ ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. മെയിൻ ഡോർ തുറന്ന് അകത്തേക്ക് വരുന്നത് നമ്മൾ ചെറിയ ഫോയർ സ്പേസിലേക്കാണ്. ഫോയർ സ്പേസിൽ നിന്നുമാണ് ലിവിങ് ഏരിയയിലേക്കും ഡൈനിങ് ഏരിയയിലേക്കും പ്രവേശിക്കുന്നത്. ഇതാണ് ഈ വീടിന്റെ ലിവിങ് സ്പേസ്. വളരെ വിശാലമായതാണ് ലിവിങ് സ്പേസ്. ക്രോസ് വെന്റിലേഷന് വേണ്ടി വലിയ ജനലുകൾ നൽകിയിരിക്കുന്നു. വൈറ്റ് കളർ ടൈലുകളാണ് നൽകിയിരിക്കുന്നത്. വെട്രിഫൈഡ് ടൈലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു ഭാഗത്തായിട്ട് ടി വി യൂണിറ്റ് നൽകിയിട്ടുണ്ട്. അതിന് ബാക്ക്ഗ്രൗണ്ടായി കൊടുത്തിരിക്കുന്നത് വാൾപേപ്പറാണ്. ക്യൂരിയോ ഷെൽഫുകളെല്ലാം ധാരാളം ടി വി യൂണിറ്റിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. താഴെ കുറച്ച് സ്റ്റോറേജ് സ്പേസുകളും നൽകിയിരിക്കുന്നു. ലിവിങ് സ്പേസിൽ നിന്ന് ഡൈനിങ് സ്പേസിലേക്ക് പോകുമ്പോൾ ഒരു ആർക്കി ഡ്രൈവ് നൽകിയിരിക്കുന്നു. മൾട്ടിവുഡിലാണ് ഈ ഭാഗം നൽകിയിരിക്കുന്നത്. ഡൈനിങ് സ്പേസിലേക്ക് വരുമ്പോൾ വിശാലമായിട്ടുള്ള ഡൈനിങ് സ്പേസ് തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഒരു എയ്റ്റ് സീറ്റർ ഡൈനിങ് ടേബിൾ ഇടാവുന്ന രീതിയിൽ വലിപ്പമുള്ളതാണ് ഡൈനിങ് ഏരിയ. ഒരു ഭാഗത്തായിട്ട് വാഷ് കൗണ്ടർ ഒരുക്കിയിരിക്കുന്നു. അതിന് ചേർന്നതായിട്ട് മൾട്ടിവുഡിൽ തീർത്ത ഒരു ബേ വിൻഡോ നമുക്ക് കാണാം. വാഷ് കൗണ്ടർ ഒരുക്കിയിരിക്കുന്നത് മൾട്ടിവുഡിൽ തന്നെയാണ്. ടേബിൾ ടോപ്പായി ഗ്രാനൈറ്റ് ആണ് വരുന്നത്. സെറയുടെ ഒരു വാഷ് ബേസിനും നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്തും ഫോൾ സീലിംഗ് വർക്കുകൾ മുകൾ ഭാഗത്ത് നൽകിയിരിക്കുന്നതായി കാണാം.
ഓപ്പൺ കൺസെപ്റ്റിലാണ് കിച്ചൺ വരുന്നത്. കിച്ചണിലേക്ക് പോകുന്ന വഴിയിലും ഒരു ആർക്കി ഡ്രൈവ് നൽകിയിട്ടുണ്ട്. വളരെ മികച്ച രീതിയിൽ തന്നെയാണ് ഇതെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. വൈറ്റ് കളറിന്റെയും ബ്ലൂ കളറിന്റെയും ഷെയ്ഡിലാണ് കബോർഡുകൾ നിർമ്മിച്ചിരിക്കുന്നത്. പ്രൊഫൈൽ ഹാൻഡിലുകളാണ് കബോർഡുകൾക്ക് വരുന്നത്. ടേബിൾ ടോപ്പായി ബ്ലാക്ക് കളർ ഗ്രാനൈറ്റ് ഉപയോഗിച്ചിരിക്കുന്നു. അതിന് മുകളിലായിട്ട് വൈറ്റ് കളർ ടൈലുകളാണ് നൽകിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല വിശാലമായിട്ടുള്ളത് തന്നെയാണ് കിച്ചൺ. മുകളിൽ ഫോൾ സീലിംഗ് വർക്കുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹാൻഡ് മെയ്ഡ് സിങ്കാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. വെന്റിലേഷന് വേണ്ടി രണ്ട് ജനലും ഇവിടെ നൽകിയിട്ടുണ്ട്. കിച്ചന് പുറമെ ഒരു വർക്ക് ഏരിയ സ്പേസ് കൂടി ഇവിടെ അവൈലബിൾ ആണ്. അവിടെയും സിങ്ക് നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണ് ഈ വീടിന് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാ ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യവും നൽകിയിരിക്കുന്നു. ഓരോ ഭാഗത്ത് ഓരോ പാളികളുള്ള രണ്ട് ജനലും ഒരു ഭാഗത്ത് മൂന്ന് പാളി ജനലുമാണ് ഈ ബെഡ്റൂമിന് നൽകിയിരിക്കുന്നത്. ഒരു ഭാഗത്തായിട്ട് വാർഡ്രോബ് നൽകിയിരിക്കുന്നു. മൾട്ടിവുഡിൽ തന്നെയാണ് വാർഡ്രോബിന്റെ നിർമ്മാണം. അതുപോലെ തന്നെ ഫോൾ സീലിംഗ് വർക്കുകളും വളരെ വൃത്തിയായി തന്നെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ ബെഡ്റൂമിന്റെ ബാത്റൂം. അത്യാവശ്യം വിശാലമായത് തന്നെയാണ് ബാത്റൂം. ഇനിയാണ് രണ്ടാമത്തെ ബെഡ്റൂം. നല്ല മികച്ച രീതിയിൽ നിർമ്മിച്ച ബെഡ്റൂം തന്നെയാണ് ഇത്. ഒരു ഭാഗത്തായിട്ട് വാർഡ്രോബ് വരുന്നുണ്ട്. ഓരോ പാളികളുള്ള രണ്ട് ജനലുകൾ ഒരു വശത്തും മൂന്ന് പാളിയുള്ള ഒരു ജനൽ ഒരു വശത്തുമായിട്ട് വന്നിരിക്കുന്നു. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകൾ, കോവ് ലൈറ്റിംഗ് എല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം തന്നെ ഈ ബെഡ്റൂമിനും നൽകിയിരിക്കുന്നു. ഇത്രയുമാണ് താഴത്തെ നിലയിലുള്ള വിശേഷങ്ങൾ. മുകളിലത്തെ നിലയിലേക്ക് പോകുമ്പോൾ ആദ്യം തന്നെ സ്റ്റെയർ ആണ്. സ്റ്റെയറിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. റേസറായി ടൈലും ഹാൻഡ് റെയിൽ സ്റ്റീലിൽ ഒരുക്കിയിരിക്കുന്നു. സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വരുമ്പോൾ വിശാലമായിട്ടുള്ളതാണ് അപ്പർ ലിവിങ് ഏരിയ. സ്റ്റെപ്പിന് മുകളിലായിട്ട് പർഗോളകൾ നൽകിയിരിക്കുന്നതായി നമുക്ക് കാണാം. അപ്പർ ലിവിങ് സ്പേസിന്റെ ഭാഗമായിട്ട് ഒരു ടി വി യൂണിറ്റും വരുന്നുണ്ട്. മൾട്ടിവുഡിൽ തന്നെയാണ് ടി വി യൂണിറ്റ് ഒരുക്കിയിരിക്കുന്നത്. ടി വി യൂണിറ്റിന്റെ മുകളിലായിട്ട് ഒരു ലെഡ്ജ് കൊടുത്തിരിക്കുന്നു. സൈഡിലായിട്ട് ക്യൂരിയോ ഷെൽഫുകളും വരുന്നുണ്ട്. താഴെ സ്റ്റോറേജ് സ്പേസുകളും നൽകിയിരിക്കുന്നു. സെയിം ടൈപ്പ് ടൈലുകൾ തന്നെയാണ് ഇവിടെ ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ചെറിയൊരു വർക്കിംഗ് ടേബിളും ഈ ഭാഗത്ത് സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പർ ലിവിങ് സ്പേസിൽ നിന്നും രണ്ട് ബെഡ്റൂമിലേക്കും യൂട്ടിലിറ്റി ഏരിയയിലേക്കും ബാൽക്കണിയിലേക്കുമുള്ള ഡോറ് നൽകിയിരിക്കുന്നു. ഇവിടെയാണ് യൂട്ടിലിറ്റി ഏരിയ വരുന്നത്. ഗ്രില്ല് ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്ന ഒരു ഏരിയ.
മുകളിലെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂമിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. രണ്ട് ജനലുകൾ ഒരു വശത്തും ഒരു ഭാഗത്ത് മൂന്ന് പാളി ജനലും വരുന്നുണ്ട്. അതുപോലെ തന്നെ നേരെ നോക്കുമ്പോൾ തന്നെ വാർഡ്രോബും നൽകിയിട്ടുണ്ട്. ഫോൾ സീലിംഗ് വർക്കുകൾ ഓവർ ലൈറ്റിംഗ് കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുന്നു. അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുള്ളതാണ് എല്ലാ ബെഡ്റൂമുകളും. ഈ വീട് വരുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് തേവയ്ക്കൽ എന്ന സ്ഥലത്താണ്. ഇരുപതോളം വില്ലകൾ വരുന്ന ചെറിയൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയുടെ ഭാഗമാണ് ഈ villa. മെയിൻ ബസ് റൂട്ടിലേക്ക് ഈ വില്ലയിൽ നിന്നും വരുന്ന ദൂരം ഏകദേശം അഞ്ഞൂറ് മീറ്ററാണ്. കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് ഏകദേശം ഒരു കിലോമീറ്ററാണ് അകലം വരുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഈ വീടിൻ്റെ നാലാമത്തെ ബെഡ്റൂമിലാണ്. ഇവിടെയും വാർഡ്രോബും ഫോൾ സീലിംഗ് വർക്കുകളും എല്ലാം നൽകിയിട്ടുണ്ട്. ടൈലുകളെല്ലാം സെയിം തന്നെയാണ് എല്ലാ ബാത്റൂമിലും ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടാണ് ബാൽക്കണി ഒരുക്കിയിരിക്കുന്നത്. നീളത്തിലുള്ള ഒരു ബാൽക്കണി, രണ്ട് പില്ലറുകൾ ബാൽക്കണിയിൽ വരുന്നുണ്ട്. അവിടെ ടെക്സ്ചർ വർക്കുകൾ നൽകിയിരിക്കുന്നു. ഹാൻഡ് റെയിൽ സ്റ്റീലും ഗ്ലാസും ഉപയോഗിച്ചിട്ടാണ് നൽകിയിരിക്കുന്നത്. മനോഹരമായ രീതിയിൽ നിർമ്മിച്ച ഈ വീട് വരുന്നത് തേവയ്ക്കലിലാണ്. നാലേകാൽ സെന്റ് സ്ഥലത്ത് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂമുകളിലായി നിർമ്മിച്ച മനോഹരമായിട്ടുള്ള ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടു കഴിഞ്ഞത്. ഈ വീടിൻ്റെ വില വരുന്നത് തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. പക്ഷേ നെഗോഷ്യബിളാണ്. ഈ വീട് കാണാനും ഈ വീടിനെ കുറിച്ച് കൂടുതൽ അറിയാനുമായിട്ട് ഞങ്ങളുടെ നമ്പർ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായി എന്നാണ് ഞാൻ കരുതുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തേക്കുക. ഇതുപോലുള്ള ധാരാളം വീടുകൾ അപ്ലോഡ് ചെയ്യാനായിട്ട് ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഇതെല്ലാം തത്സമയം ലഭിക്കുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നോട്ടിഫിക്കേഷൻ ബട്ടൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.